ഇങ്ങോട്ട് മാറിയെന്ന് വെച്ചാലേ ഈ ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്നുണ്ടാവും സിനിമാ പാട്ടുകളൊക്കെ ഇട്ടിട്ടേ. സമയം ഇപ്പം ഏകദേശം കറക്റ്റൊരു 2 മണിയാണ് സമയം. അപ്പോൾ നമ്മുടെ വന്ന വണ്ടി ബസ് ചാർജ് ചെയ്യാനിട്ടിരിക്കുകയാണ് കുറച്ച് നേരത്തേക്ക്. 2, 2:15 എന്തായാലും ഇവിടുന്ന് വണ്ടി എടുക്കും. അപ്പോൾ ഇവിടെ കുറച്ച് നമുക്ക് വേണമെങ്കിൽ ഫ്രഷ് ആവാം. റെസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വണ്ടികൾ നിർത്തുന്ന സ്ഥലമാണ്. അപ്പോൾ ഏകദേശം സ്ഥലം എന്ന് പറയുന്നുണ്ടെങ്കിൽ കറുപ്പട്ടി അങ്ങനെ ഒരു സ്ഥലത്താണ് ഇപ്പോൾ വണ്ടി നിർത്തിയിരിക്കുന്നത്. നോർമലി ഇവിടെയാണ് ഇവിടെ വണ്ടി ഇവർ ചാർജ് ഇടുന്നതൊക്കെ ഇവിടെയാണ്. നമ്മളെങ്ങനെ ഇവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു വലിയ കോമഡിയാണ്. Bangalore പോകാനായിട്ട് ട്രെയിനും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് അവസാനം ട്രെയിനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. വെയിറ്റ് ലിസ്റ്റിൽ തന്നെ കിടന്നു. നമ്മൾ വെയിറ്റ് ലിസ്റ്റിൽ നിന്ന് അത് മാറുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നോർമലി ഉള്ള പോലെ ആയിരുന്നില്ല. നല്ല തിരക്കായതുകൊണ്ടാണോ ഇനി ഈ ട്രെയിനുകാരുടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടല്ലോ, IRCTCയുടെ എന്തെങ്കിലും സെറ്റപ്പ് ആണോ എന്നുള്ളത് അറിയില്ല. ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല, നമുക്കൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ട്രെയിനിൻ്റെ സ്റ്റാറ്റസ് വെയിറ്റിംഗ് ലിസ്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ പാലക്കാടാണ് എൻ്റെ സ്ഥലം. പാലക്കാട് നിന്ന് ബാംഗ്ലൂരിലേക്ക് നോക്കിയപ്പോൾ ബസ്സിനൊക്കെ നല്ല ചാർജായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നൊരു ദിവസത്തേക്ക് ട്രിപ്പ് മാറ്റി വെച്ചതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പാലക്കാട് നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് പോയിട്ട് കോയമ്പത്തൂരിൽ നിന്ന് പോയാലോ എന്ന് പറഞ്ഞ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയത്. കോയമ്പത്തൂരിൽ നിന്ന് നോക്കിയപ്പോൾ നമ്മുടെ ബസ് റേറ്റ് പാലക്കാട് നിന്ന് നോക്കിയതിൻ്റെ പാതി റേറ്റ് കോയമ്പത്തൂരിൽ നിന്നുള്ളൂ. പറയുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് നിന്ന് ആകെ ഒരു 55-60 കിലോമീറ്റർ മാത്രമേ കോയമ്പത്തൂരിലേക്കുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ചാർജിൻ്റെ വ്യത്യാസം വരുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഇനിയിപ്പോൾ നമ്മുടെ സർക്കാർ ഈ കാര്യങ്ങളിലും സഹകരിക്കാത്തത് കൊണ്ടാണോ, അതോ മലയാളികൾ എത്ര രൂപ ഇട്ടാലും എന്ത് ചെയ്താലും ചോദിക്കില്ല, ഒരു പ്രശ്നത്തിനൊന്നും വരില്ല എന്നുള്ള ഒരു വിചാരം കൊണ്ടാണോ ഈ സ്വകാര്യ ബസ്സുകളും KSRTC ആണെങ്കിൽ പോലും, ഈവൻ KSRTC ആണെങ്കിൽ പോലും ഇത്രയും റേറ്റ് ചുമത്തുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലായില്ല. കാരണം 65 കിലോമീറ്റർ കഴിഞ്ഞ് ഒരു തമിഴ്നാട് എത്തുമ്പോഴേക്കും, ബോർഡർ എത്തുമ്പോഴേക്കും ഇത്രയും റേറ്റ് വ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്നോ നമ്മളുടെ തെറ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ സർക്കാരുടെ തെറ്റാണ്. ഇത് രണ്ട് ഏതെങ്കിലും ഒന്നാവാനുള്ള ചാൻസേ ഉള്ളൂ. അങ്ങനെയാണ് ഇപ്പം നമ്മൾ ഈ സ്ഥലത്ത് എത്തിപ്പെട്ടത് ബസ്സിൽ വന്നിട്ട്. എന്തായാലും ഇത് കൂടുതലായിട്ടൊന്നും ഞാൻ ഒരു വലിയ വ്ളോഗായിട്ട് ചെയ്യാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യം അത്യാവശ്യം നിങ്ങളോട് പറയണമെന്ന് തോന്നി. നിങ്ങൾക്കും ഇതുപോലെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരു ബാക്കപ്പ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടെ നമ്മൾ കയ്യിൽ കരുതി വെക്കുക, അല്ലെങ്കിൽ ലോക്കായി പോകും ശരിക്കും. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് വോയിസ് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. ഇതാണ് നമ്മൾ വന്ന ബസ്, ഇതാണ് കേട്ടോ. അത് നമ്മുടെ സെയിം ബസ്സാണ്. തൊട്ടിപ്പുറത്ത് ചായ കുടിക്കാനുള്ള സ്പോട്ടും കാര്യങ്ങളുള്ളതുകൊണ്ട് ആരെങ്കിലും ബസ് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഹോണൊക്കെ അടിക്കുന്നതാണ്. ഇതിപ്പോൾ ഹോൺ അടിച്ചുകൊണ്ട് തന്നെ ആ ബസ് പോയി. ഇതേ സെയിം ഇലക്ട്രിക് വണ്ടി തന്നെയാണ് നമ്മൾ വന്ന വണ്ടിയും കേട്ടോ. ഇപ്പോൾ ചാർജ് ചെയ്യാനിട്ടിരിക്കുകയാണ്. എന്തായാലും 2:15 വണ്ടി എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.